ഞാൻ സെക്കൻഡ് മാരേജ് കഴിക്കാൻ കാരണം എനിക്കിപ്പോ ഒരു എന്താ പറയാ ഒരു മുന്നോട്ടൊരു ജീവിതത്തിലെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സങ്കടങ്ങൾ പറയാനും അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ടായിട്ട് ഒരാൾ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതാണെന്ന് എനിക്ക് തോന്നി. കാരണം ഒറ്റയ്ക്ക് ഒരു ജീവിതം ഒരിക്കലും ഒരു പെൺകുട്ടിക്ക്, കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് സ്ത്രീകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ കഥകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അവരുടെയൊക്കെ അനുഭവം, കാരണം അവരും ഇതേപോലെ നാല് അഞ്ച് മക്കളുള്ള ആൾക്കാരെയൊക്കെ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് പത്ത് ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ വിധവയായി. പിന്നെ അവര് മുന്നോട്ടുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ട് ഇതാക്കി. പിന്നെ മക്കൾ പത്ത് പതിനെട്ട് ഇരുപത് വയസ്സായി അവരുടെ ഇതായപ്പോ അവര് കല്യാണം കഴിച്ചു, അവരെ പിന്നെ ഇവര് ഒറ്റപ്പെട്ടു. അപ്പൊ ഈ ഒറ്റപ്പെടുന്ന ടൈമിൽ ഇവര് ഇപ്പൊ ആലോചിക്കുന്നത് നമുക്കൊരു എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിന് ഒരാളുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഒറ്റപ്പെടില്ലായിരുന്നു.
ഉം.
ഇപ്പൊ മക്കളൊക്കെ വിദേശത്തും കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞാൽ എങ്ങനെയല്ല, എനിക്ക് അഞ്ച് ആൺകുട്ടികളാണ്. എന്റെ മക്കളും ഇതേപോലെ വളർന്ന് വളർന്ന് വരുന്ന ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവരും ഇതേപോലെ പോവും. ലാസ്റ്റ് ഞാൻ ഒറ്റയാവും. അപ്പൊ അതിനെക്കാട്ടി നല്ലതല്ലേ നമുക്ക് സപ്പോർട്ടായിട്ടും നമുക്ക് പറയാനും നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യാനൊക്കെ ഒരാൾ കൂടെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി.
വളരെ നല്ല തീരുമാനം. എൻ്റെ തീരുമാനം വളരെ കറക്റ്റ് തന്നെയാണ്.
സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
മഴവിൽ കേരളത്തിൽ കല്യാണം നടക്കുമ്പോൾ ജാങ്കോ സ്പേസിൽ ഡൈവോഴ്സ് നടക്കുന്നു. നമ്മളിത് ഏത് ദുനിയാവിലാണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്? ഞമ്മക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഹലാക്കിൽ നമ്മളെ കൊണ്ടാവുന്നില്ല. Hello guys, welcome back. So Shajitha ഷാജിയുടെ ഈ ഒരു സബ്ജക്റ്റ് എടുക്കണ്ട എടുക്കണ്ട എന്ന് വിചാരിച്ചാലും രണ്ട് പ്രമുഖ ചാനലുകളിൽ, അതായത് മഴവിൽ കേരളത്തിലും ജാങ്കോ സ്പേസിലും ഇന്റർവ്യൂ വന്ന് ധാരാളം ആളുകൾ, ലക്ഷങ്ങളോളം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ട്രെൻഡിങ്ങിൽ തന്നെ ഷാജിത ഷാജി തുടരുകയാണ്. ഒരുപക്ഷേ ഷാജിദയെ ഇത്രയും അധികം യൂട്യൂബേഴ്സ് എടുത്ത് റിയാക്ട് ചെയ്തുകൊണ്ടായിരിക്കാം ഇത്രയും അധികം ഇന്റർവ്യൂ ഒക്കെ ഇപ്പം റീസെൻ്റ്ലി വരാൻ കാരണം. എനിവേ, ഇന്റർവ്യൂവിലെ ചില പ്രസക്ത ഭാഗങ്ങളും ഷാജിത ഷാജിയുടെ ചില വലിയ വെളിപ്പെടുത്തലുകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതിനേക്കാൾ ഉപരി വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യം, ഈ ഷാജിത ഷാജിയുടെ ചില പ്രസ്താവനകൾ കൊണ്ട് മാനം പോയ ഒരു പെൺകുട്ടി, സമൂഹത്തിൽ നല്ല നിലയും വിലയും ഉണ്ടായിരുന്ന, നല്ല ആദരവ് എല്ലാവരിൽ നിന്നും കിട്ടിക്കൊണ്ടിരുന്ന ഒരു പഹയത്തി ഓള് രംഗത്ത് വന്നിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ഇട്ടിടാൻ നമുക്ക് മടിയായതുകൊണ്ട് ഓളുടെ വീഡിയോയും അവസാനം നമ്മൾ വെക്കുന്നതായിരിക്കും. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ പഹയന്മാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്തുകൂടെ കാണാൻ ശ്രമിക്കുക.
ലീഗലി ഹസ്ബൻഡ് ആയി ആയെന്നോ? നിങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്തോ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല.
രജിസ്റ്റർ മാരേജ് ചെയ്യാൻ എന്നാണ് തീരുമാനിച്ചേക്കുന്നത്?
ആളിനി വന്നിട്ട് വേണം. അവൻ പോയില്ലേ, പെട്ടെന്ന് പോയില്ല.
വന്നിട്ട്
അവൻ വിസ അടിക്കും, അവന്റെ ഒരു കാര്യത്തിന് വേണ്ടി പെട്ടെന്ന് വന്ന് ഇത് കഴിഞ്ഞിട്ട് അവൻ പോയി. പിന്നെ അവൻ നാട്ടിൽ വന്നിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ.
നിക്കാഹ് ചെയ്യാൻ നേരത്ത് ആരാ കൈ പിടിച്ചു തന്നത്? സഹോദരങ്ങളോ ഉപ്പയോ ആയിരിക്കാം ആയിരിക്കണമല്ലോ.
അല്ല അല്ല, കൈ പിടിച്ച് തന്നത് നമ്മളുടെ ഒരു അറിയണ ഒരു ഉസ്താദാണ്. നമുക്കിപ്പോ ഉപ്പ ഇല്ലാത്ത സ്ഥിതിക്ക്, ഇപ്പൊ ഇനി നമുക്ക് ഇല്ല അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇങ്ങനെ മാരേജ് കഴിച്ചു കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്.
ഓനെയാണ് പിടിക്കേണ്ടത്, ആ ഉസ്താദിനെ. ആ പഹയനാണ് ഇതെല്ലാം വരുത്തി വെച്ചത്. ഓനെ പിടിക്കണം. ഈ പറഞ്ഞ ചെറിയ ചെക്കനെ കൊണ്ട് ഓളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി കൈ പിടിച്ചു കൊടുത്ത വയനാട്ടിലെ ആ റിസോർട്ടിൽ ഉസ്താദിന്റെ വേഷം കെട്ടി നിൽക്കുന്ന ആ പഹയനെ ഓനെയാണ് പിടിക്കേണ്ടത്. ഓനാണ് ഇതെല്ലാം വരുത്തി വെച്ചത്.
നിങ്ങൾ തമ്മിൽ ഒരു ബേബി പ്ലാൻ ഒക്കെ ഉണ്ടോ?
അതൊന്നും നമ്മൾ തീരുമാനിച്ചില്ല, അതൊന്നും ഞങ്ങൾ തീരുമാനിച്ചില്ല. ഓൾറെഡി അഞ്ച് മക്കളുണ്ടല്ലോ,
ഓൾറെഡി അഞ്ച് മക്കളുണ്ട്. പക്ഷെ പുള്ളി ഇക്കാക്ക് ഇരുപത്തി ആറ് വയസ്സേ ഉള്ളൂ. കാരണം ഇനി ഇനിയും വർഷങ്ങളുണ്ട്.
അതിനെ കുറിച്ചൊന്നും ഞങ്ങൾ ഇപ്പൊ ചിന്തിച്ചിട്ടില്ല.
അപ്പം മുമ്പോട്ട് പോകുമ്പോ
ഇതിലൊരു പ്രശ്നം ഇങ്ങനെ നടക്കണോണ്ട് വീട്ടുകാര് ഇത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം നടക്കണോണ്ട് ഞങ്ങൾ അതിനെ പറ്റിയിട്ടൊന്നും ചിന്തിച്ചിട്ടില്ല, നിർത്തിയിട്ടില്ല.
ഉം ഇത്ത പ്രസവം നിർത്തിയായിരുന്നോ? നിർത്തിയിട്ടില്ല.
അഞ്ചു വട്ടം പ്രസവിച്ചതിന്റെ ക്ഷീണം മാറാത്ത ഈ പഹയത്തിയോട് വീണ്ടും ബേബി പ്ലാൻ ഉണ്ടോ എന്ന് ഇനി ചോദിച്ചത് അന്നെ അന്നെ എങ്ങനെ വിശേഷിപ്പിക്കണം?
ഇപ്പൊ ഇപ്പൊ കല്യാണം കഴിച്ചവൻ്റെ അടുത്ത് തന്നെ പറയും, ഈ മെസ്സേജ് കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുമ്പോ ഞാൻ അവൻ്റെ അടുത്ത് പറയും, മടുത്തു ജീവിതം, എന്തിനീ ലൈഫ് എന്നൊക്കെ പറയുമ്പോ അവൻ പറയും, നീ എന്തിനാ അത് മൈൻഡ് ആക്കണത്, ഞാനില്ലേ കൂടെ, നീ എന്തിനാ മൈൻഡ് ആക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അങ്ങനെ ആ ഒരു സപ്പോർട്ട് നമുക്കൊരാളുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
അങ്ങനെ
അല്ലാണ്ട് ഇവര് പറയണ പോലെ നമുക്ക് എന്താണ് വികാരം കൂടി കാമഭ്രാന്താണ് അവൾക്ക്, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അങ്ങനെ പലതും പറയുന്നുണ്ട് ആൾക്കാര്.
ആൾക്കാരാണോ അങ്ങനെ പറഞ്ഞത്? ഈ അല്ലേ എങ്ങനെ പറഞ്ഞത്? അനക്കെന്തോ ഹോർമോൺ കൂടുതലാണ്, അന്റെ ഹോർമോൺ ബാലൻസ് ചെയ്യാൻ അനക്ക് ആരുടെയെങ്കിലും തുണ വേണോന്നൊക്കെ ഈ അല്ലേ പറഞ്ഞത്? ഈ ഇപ്പൊ നാട്ടുകാരുടെ തോളെ കൊണ്ടിടുവാണോ? ഈ അങ്ങനെ പറഞ്ഞോണ്ടല്ലേ നാട്ടുകാർ എന്നെ കാമപ്രാന്തി എന്ന് വിളിച്ച പഹയത്തി.
അപ്പൊ അവൻ എന്നെ സ്നേഹിച്ചത് എന്ന് വെച്ചാല് അവൻ എന്നെ ഒരു പ്രായം നോക്കിയിട്ടല്ല അവൻ എന്നെ സ്നേഹിച്ചത്.
വരുമ്പം
അവൻ എന്റെ മനസ്സ് കണ്ടിട്ടും അവൻ എന്റെ സങ്കടം കണ്ടിട്ടാണ് അവൻ എന്നെ സ്നേഹിച്ചത്.
മനസ്സ്
അല്ലാണ്ട് ഒരിക്കലും അവൻ എന്റെ പ്രായത്തിന് നോക്കിയിട്ടോ അല്ലെങ്കിൽ എന്റെ ശരീരം നോക്കിയിട്ടോ അങ്ങനെയൊന്നല്ല സ്നേഹിച്ചത്. അത്ര എനിക്ക് പറയാം. എന്റെ സങ്കടം എന്റെ മക്കളുടെ സങ്കടമൊക്കെ കണ്ടിട്ടാണ് അവൻ. അത് ഞാൻ പറയണത്, ഞാൻ ഒരു സാഡായിട്ടുള്ള സ്റ്റോറി ഇട്ടതിനാണ് അവൻ എനിക്ക് തിരിച്ച് മെസ്സേജ് ഇട്ടത്. അതിന്നാണ് ഞങ്ങളുടെ ബന്ധം തുടങ്ങണത്.
ഷർപ്പലി എന്ന് പറയുന്നത് പകയൻ പണ്ട് മുതലേ അങ്ങനെ ഓന് വലിയ അനുകമ്പയാണ് ഇത്തരം ആളുകളോട്. ഒരു സാഡ് സ്റ്റോറി കണ്ട തന്നെ ഓലെ അവൻ വിളിക്കും, വിവാഹ വാഗ്ദാനം കൊടുക്കും, ഓലെ അങ്ങ് വല്ലാണ്ടങ്ങ് സ്നേഹിച്ചു കളയും ആ പഹയൻ. ഷർപ്പലി, എന്റെ മനസ്സിലെ നന്മ ഈ ലോകം കാണാതെ പോയല്ലോ പഹയ. ചില ഹിമാറുകൾ പറയുന്നുണ്ട് ഷാജിദ ഇടയ്ക്ക് ഞരമ്പ് മുറിച്ചെന്നൊക്കെ, അതിന്റെ തെളിവുകളും മറ്റുമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
അങ്ങനെയൊക്കെ ഇത് മൊത്തത്തിൽ ഇതുണ്ട്. ഇതിവിടെ ഒരു കുഴിയാണ്, ഒരു കുഴിഞ്ഞിട്ടുണ്ട് ഇവിടെ നല്ല.
ആ അതെ, ഞാൻ ശ്രദ്ധിച്ചു, അകത്തോട്ട് കേറിയിട്ടുണ്ട്.
ആ അത് നമ്മുടെ ഞരമ്പ് ഞരമ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു അത്.
ആണല്ലേ?
ആ എനിക്ക് ആ നമുക്കിപ്പോ ഒരു കത്തിന്റെ ചെറിയൊരു കത്തി തട്ടിയാൽ നമുക്ക് വേദന അറിയില്ലേ?
ഇത് ചെയ്ത് വെച്ചതിന്റെ ഒരു അബോധാവസ്ഥയിൽ ചെയ്തയാണോ?
പക്ഷെ ഞാൻ ഈ ഒരു സംഭവം ചെയ്യുമ്പോ എനിക്ക് അതിന്റെ ഒരു ഞാൻ ഒരുമാതിരി സൗണ്ട് ഇടുക എന്നല്ലാണ്ട് ഈ ഒരു സംഭവം വേദന ഒന്നും എനിക്കുണ്ടായിരുന്നില്ല.
ഈ സൗണ്ട് എന്ന് പറയുന്നത് ഈ ഷെയ്ത്താന്റെ
ആ അട്ടഹാസിക്കുക എന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു.
അങ്ങനെയൊക്കെയായിരുന്നു.
അതാണ് ഞരമ്പ് മുറിച്ചതിന് ശേഷം അങ്ങനെ അട്ടഹസിക്കും. അങ്ങനെ അട്ടഹസിക്കുമ്പോഴത്തേന് കണ്ടിരിക്കുന്നവർ ഓള് ഞരമ്പ് മുറിച്ചെന്ന് പെട്ടെന്ന് മനസ്സിലാക്കി ഓളെ പിടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്യും, ഓള് രക്ഷപ്പെടുകയും ചെയ്യും. ഒന്നും സംഭവിക്കത്തില്ല, ഞരമ്പ് മുറിച്ചെന്നുമായി നമ്മൾ രക്ഷപ്പെടുകയും ചെയ്തു. അതാണ് നമ്മുടെ ബുദ്ധി. ഇനി കുറെ ഹിമാറുകളൊക്കെ കമന്റ് അടിക്കുന്നുണ്ടല്ലോ, അന്നെ ഉസ്താദുകളൊക്കെ വരും തന്നെ സമുദായത്തിൽ നിന്ന് വെറുക്കപ്പെട്ടവളാക്കി മാറ്റിയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം?
ചോദിക്കില്ല.
ഇപ്പൊ ഉസ്താദുമാരെന്നെ ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, ഇവളെങ്ങനെയൊക്കെ നടക്കണോണ്ട് മക്കളുടെ ഉസ്താദ്മാർ ഇതൊന്നും കാണില്ലേ. ഈ ഉസ്താദ്മാരൊക്കെ എനിക്ക് സപ്പോർട്ടാണ്. അവർക്കറിയാം ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്, അല്ലെ അവരൊക്കെ എന്റെ വീഡിയോസ് ഈ ഉസ്താദുമാരെ അടക്കം ആ പറയാ നെഗറ്റീവ് പറയാ.
സാധാരണ മാരാണ് പോസിറ്റീവ് നെഗറ്റീവ് പറയ, ഇത് പോസിറ്റീവ് പറഞ്ഞിരിക്കുന്നു.
പക്ഷെ ആ ഈ ഉസ്താദുമാരടക്കം എന്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അവരുടെ എല്ലാ ഉസ്താദ്മാരും എനിക്ക് വിളിക്കലുണ്ട്, സംസാരിക്കലുണ്ട്, ആ വീഡിയോ നന്നായിട്ടുണ്ട്, ഈ വീഡിയോ നന്നായിട്ടുണ്ട് എന്നൊക്കെ എനിക്ക് പറയുന്നുണ്ട്. അതെ.
അതാണ് ഈ ഉസ്താദ് പഹയന്മാരുടെ ഒരു മഹത്വം എന്ന് പറയുന്നത്. രാവിലെ ഓല് നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഷാജിദയുടെ ഓരോ ഇന്റർവ്യൂവും വീഡിയോസും ഒക്കെ എടുത്ത് കണ്ടിട്ട് ഓളെ അപ്പം തന്നെ ഫോൺ വിളിച്ച് അഭിനന്ദന പ്രഭാഗമാണ് ഓരോ ഉസ്താദ്മാരും. എന്ത് നല്ല തങ്കപ്പെട്ട ഉസ്താദ്മാരാണ് ഇവരൊക്കെ. ഇനി ഏറെക്കുറെ എല്ലാത്തിനും ഷാജിദ നല്ല രീതിയിൽ മറുപടി പറയുന്നുണ്ട്. പക്ഷെ ആ മറുപടി കേൾക്കുമ്പോൾ ആർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല. സോ നമ്മൾ പോകാൻ പോകുന്നത് ഷാജിദയുടെ വീഡിയോ കാരണം മാനം പോയ അതീവ ദുഃഖിതയായ, അതായത് വളരെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ച ആ ഒരു വില പോയ ഒരു പെൺകുട്ടി, ഒരു കൊച്ചു കുട്ടി, ഓളുടെ ആ അവസ്ഥ. അതായത് ഷാജിദ പറഞ്ഞത്ര ഈ റഹൂഫ് എന്ന് പറയുന്ന പഹയൻ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത ഈ ഒരു പെൺകൊച്ചിനാണെന്ന് പറഞ്ഞിട്ട് ആ പെൺകൊച്ചിന്റെ മാനം നശിച്ചുണ്ടാക്കിയെടുത്ത എല്ലാ പ്രതാപവും പേരും പോയി ഒരു വല്ലാത്ത ഹലാക്കിലെ അവസ്ഥയിലായിരിക്കുകയാണ് ഓളുടെ അവസ്ഥ. നമുക്കൊന്ന് കാണാം.
ഹലോ ഗായ്സ്, ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതരടെ ഈ shajithashaji നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ shajithashaji പറഞ്ഞ ജസ്ന ഞാനാണോ എന്ന്. യാതരടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല.
shajithashaji എന്ന് പറയുന്ന ഈ ഒരു അമ്മച്ചി, ഈ കൊച്ചു പെൺകുട്ടി, അതായത് ഒരു കുണുവാവയെ പോലുള്ള ഈ കൊച്ചു പെൺകുട്ടിയെ എന്തിനാണ് ഓളുടെ മാനം കളയാൻ വേണ്ടി ഈ എന്തിനാണ് ആ ഒരു പേര് പറഞ്ഞത്? കണ്ടില്ലേ, കൊച്ചു പെൺകുട്ടി ഓളുടെ മാനം വെച്ച് ഈ കളിക്കാൻ പാടുണ്ടായിരുന്നു. കണ്ടാൽ തീരെ പ്രായം പറയുന്നില്ല. ഏത് സോപ്പിട്ടാണ് തുണി അലക്കുന്നത്, ഡോക്ടർ വാഷോ അതോ വിംബാറ?
ആശാത്തിന എനിക്ക് അറിയ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എൻ്റേത് ഇങ്ങനെ അല്ല ഗായ്സ്, അതും കൂടി ഒന്ന് മനസ്സിലാക്കൂ ഗായ്സ്.
ഒരുപാട് കഷ്ടപ്പെട്ട് ഓൾ ഉണ്ടാക്കിയെടുത്ത ഓളുടെ പേരും പെരുമയും ഈ ഒരൊറ്റ വിവാദം കൊണ്ട് തകരുമെന്നറിഞ്ഞപ്പോൾ ഓള് നല്ല പേരുണ്ടാക്കിയെടുത്തൊരു കുട്ടിയാണ്. അനക്കിപ്പോ ചിത്രാലയം കാര്യങ്ങളൊന്നും ഇല്ലേ, നിർത്തിയ?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ shajithashaji എന്ന് പറഞ്ഞ അമ്മച്ചി ഉദ്ദേശിച്ച വ്യക്തി ഞാനല്ല. ദയവ് ചെയ്ത് ഷാജിദ, നല്ലോണം പോകുന്ന എൻ്റെ ലൈഫിലേക്ക് കൂടിയും എടങ്കോലിട്ട് ഇളക്കല്ലേ കുട്ടിയെ.
അതാണ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന, എല്ലാവരും നല്ല അഭിപ്രായം മാത്രം പറയുന്ന ഒരു കൊച്ചു കുണുവാവയെ ഷാജിദ ഈ രീതിയിൽ അവമാനിച്ചത് എങ്ങനെ സഹിക്കും ഇവരുടെ ആരാധകർ? ഈ ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഒരാളുടെ മാനം ഇങ്ങനെ പോവാതിരിക്കട്ടെ. എനിവേ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.